അമ്മേനെ നോക്കാൻ വേണ്ടിയിട്ട് കൊച്ചിനെ കൊണ്ട് അവരോട് വെയിറ്റ് ചെയ്തതാണ്. കാരണം അവരൊരു ആറ് മാസമൊക്കെ ആയിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. അപ്പോൾ അവർ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് തീരെ വയ്യായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കായിരുന്നു. അപ്പോൾ അത് കാരണം ഇവിടെ വന്ന് നിൽക്കായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്നലെ രാവിലെ ഞാനൊരു ഒമ്പത് മണിക്ക് ഭക്ഷണം കഴിച്ച് ഓഫീസിൽ പോകാൻ വേണ്ടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഭയങ്കര നൊലോളിയായിട്ട്. അപ്പോൾ ഈ അമ്മയ്ക്ക് വയ്യാണ്ട് കിടക്കണുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവർക്കെന്തോ അത്യാപത്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഞാൻ ഓടിച്ചെല്ലണേ. ഓടി ചെല്ലുമ്പോൾ മുറ്റത്ത് കൊച്ചിൻ്റെ അച്ഛൻ കൊച്ചിനെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ മുട്ടിൽ നിൽക്കുക. അപ്പോൾ അന്ന് നോക്കുമ്പോൾ ബാക്കിൽ തലയുടെ ബാക്കിൽ നിന്ന് തുടങ്ങി നിറച്ച് ചോരയാണ്. അപ്പോൾ ചോര കണ്ടപ്പോൾ എനിക്ക് ഒരു അപകടം തോന്നി. അപ്പോൾ കൊച്ചല്ലേ, അപ്പോൾ മിക്കവാറും വല്ല നിലത്ത് വീഴ കട്ടുമെന്ന് വീണ് എന്തെങ്കിലും അത്യാപത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തോ കടിച്ചാണ് ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഓടി വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഈ കൊച്ചിനെയും കൊച്ചിൻ്റെ അമ്മേനെയും അച്ഛനെയും തൊട്ടയൽവക്കത്തുള്ള സച്ചു എന്ന് പറഞ്ഞ പയ്യനെയും കൂട്ടിയിട്ട് അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല, തിരിഞ്ഞു നോക്കാതെ തന്നെ വണ്ടി ഓടിച്ച് പോവുക ചെയ്തത്. അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ഇറക്കി വണ്ടി പാർക്ക് ചെയ്ത് വന്നപ്പോഴേക്കും അവർ പറഞ്ഞു പൾസൊക്കെ ഭയങ്കര ലോ ആണ്, അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സി പി ആർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒമ്പതര കഴിഞ്ഞപ്പോഴേക്കും അവർ ഡെത്ത് ഡിക്ലെയർ ചെയ്തു. അപ്പോൾ അങ്ങനെ ഈ കുട്ടിയുടെ അച്ചാച്ചനുണ്ടായിരുന്നു, കൊച്ചിൻ്റെ അമ്മയുടെ ആങ്ങള അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളെയും കൂടി വിളിച്ചിട്ട് ഡോക്ടർമാർ ഡെത്ത് ഡിക്ലെയർ ചെയ്ത് പോരുകയാണ് ചെയ്തത്. വേറെ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അവർ അത് കഴിഞ്ഞ് ഇങ്ങനെ മരിച്ച് കഴിഞ്ഞ ശേഷം അവർ പുറത്ത് ഹോസ്പിറ്റലിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു അവിടെ മാനസിക വിഭ്രാന്തിയുള്ള ആരെങ്കിലും വീട്ടിലുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു വിഷയം അവിടെ ഇല്ല, വീട്ടിൽ ഉള്ളതായിട്ട് അറിയില്ല. അപ്പോൾ അവരുടെ കഴുത്തിനൊരു മുറിവുണ്ട്, ആ മുറിവ് വെച്ചിട്ടാണ് കൊച്ചു മരിച്ചത് എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു.
ഉം.
ഇത്തരം കാര്യങ്ങൾ അതിനെപ്പറ്റി അറിയുള്ളൂ.
ഉം. അതിനുശേഷം അമ്മൂമ്മയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ അറസ്റ്റ് ഉടൻ
ആ അത് കഴിഞ്ഞ് ആൾ ആൾ മരിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചിൻ്റെ അച്ഛനെ ഞാനാണ് വണ്ടി കൊണ്ടുപോയത്. ആ വണ്ടി തന്നെ തിരിച്ച് ഞാൻ കൊച്ചിൻ്റെ അച്ഛനെ പോലീസുകാരുടെ നിർദ്ദേശപ്രകാരം ഇവിടെ വന്നു, വീട്ടിൽ വന്നു. അപ്പോൾ അവർ സീനൊക്കെ നോക്കി നിൽക്കുമ്പോൾ അമ്മ അവിടെ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചിൻ്റെ ഈ ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞു ആളെന്തോ ഉറക്കുളി എന്തോ കഴിച്ചിട്ട് തോന്നണേന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പോലീസുകാരപ്പോൾ തന്നെ എൻ്റെ കൂടെ തന്നെ വണ്ടിയിൽ പോലീസുകാർ കയറി വന്ന് നേരെ മൂക്കന്നൂർ എം എ ജി ജെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ അഡ്മിറ്റ് ചെയ്തു. അവർ ഇങ്ങനെ ഉറക്കുളി കഴിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞ സംശയത്തിന് പുറത്ത് അവരെന്തൊക്കെയോ ചെയ്ത് വൊമിറ്റ് ചെയ്യിപ്പിച്ച് അത് കഴിഞ്ഞൊരു ഞാൻ രണ്ട് മണിയായപ്പോഴേക്കും തിരിച്ചു പോന്നു. അപ്പോഴേക്കും ആൾ ഒരുമാതിരി സ്റ്റേബിളായി. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം രാത്രി ഇങ്ങനെ പറയണ കേട്ടു, അമ്മാമ്മ കുറ്റം സമ്മതിച്ചു എന്നുള്ള രീതിയിലൊക്കെ ടി വിയിൽ ന്യൂസൊക്കെ വന്ന കണ്ടു. രാവിലെ ഇപ്പോൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, പലരും വിളിക്കുന്നുണ്ടായിരുന്നു എന്നെ ഇങ്ങനെ പല ചാനലുകളിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ ചോദിച്ചു എൻ്റെ വിളിച്ച് അപ്പോൾ ടി വിയിൽ എഴുതി കാണിക്കണ ഞാൻ കണ്ടു അമ്മമ്മേനെ അറസ്റ്റ് ചെയ്തെന്നുള്ളത്. അത്തരം കാര്യങ്ങൾ അതിനെപ്പറ്റി അറിയുള്ളൂ.
ശരിക്കും റോസി എന്ന് പറയുന്ന ഈ അമ്മൂമ്മയ്ക്ക് മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അവർക്ക് ഈ സോഡിയം കുറയുന്ന പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ, അല്ലാതെ വേറൊരു മാനസിക വിഭ്രാന്തി പ്രശ്നങ്ങളൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. കാരണം അവരിവിടെ തൊട്ടടുത്ത് വന്ന് വർത്താനം പറയും, നമ്മുടെ വീടുകളിലൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യണ ആളാണ്.
ഉം.
അങ്ങനെ കുഴപ്പമൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. എന്താണ് സംഭവം എന്നൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം. കുട്ടിയായിട്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അവരവരുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നതാണ് അവിടെ, അവരുടെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവരെ അച്ഛനും കൊച്ചിൻ്റെ അച്ഛനമ്മയിലൊക്കെ അവരോട് കൊണ്ട് വർത്താനം പറഞ്ഞ് നമ്മളെ കാണുകയൊക്കെ ചെയ്യണതാണ്. ഇപ്പോൾ അവർ അമ്മമ്മയായാലും കൊണ്ട് നടക്കണത് ഒന്നും കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം. ഇപ്പൊ അമ്മയുടെ അച്ഛന്റെയും മാനസികാവസ്ഥ എങ്ങനെയാണ്? അവരുമായിട്ട് സംസാരിച്ചിരുന്നു പിന്നീട്?
അമ്മയുടെ അച്ഛനും ഞാൻ ഇന്നലെ രാത്രി ഇതൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു ഒമ്പതര പത്ത് മണിയായപ്പോൾ അവരവരുടെ ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ അനിയൻ്റെ വീടുണ്ട് പന്തയ്ക്ക്, അവിടെയാണ് അവരുള്ളത് നിലവിൽ. അപ്പോൾ ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാകെ പറഞ്ഞാൽ ആകെ തകർന്ന് തകർന്നൊരു അവസ്ഥയിലാണ്. കാരണം കുട്ടിയുടെ അച്ഛനെ ഞാൻ ഞാൻ ചെന്ന് കാണുമ്പോൾ തന്നെ അവർ തകർന്ന മനസ്സോടെ കണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടുകുത്തി ഒരു കൊച്ചിനെ മാറോടടക്കി പിടിച്ച് നിൽക്കാന്ന് പറയുക അച്ഛൻ്റെ വേദന നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറത്ത്. അത് കണ്ടിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത് തന്നെ. എന്തായാലും എന്ന് പറയുന്നത് ഞാൻ തിരിച്ചു വന്നതിന് ശേഷം അറിയണം, മൂത്ത കുട്ടിയുടെ പിറന്നാളായിരുന്നു, അവരുടെ അച്ഛൻ്റെ അമ്മയുടെ നാൽപ്പതാമത്തെ വിവാഹ വാർഷികമായിരുന്നു എന്നൊക്കെ പറയുന്നത്.
മൂത്ത കുട്ടിയുടെ പിറന്നാളായിരുന്നു ഇന്നലെ.
അപ്പം എല്ലാം കൂടി വന്നൊരവസ്ഥയായിരുന്നു അങ്ങനൊരു സംഭവം വന്നു പെട്ടത്.
ഇനിയൊരു പിറന്നാൾ കുട്ടിയുടെ ആഘോഷിക്കുമ്പോൾ ഇനി ഏത് പിറന്നാളാണ് അവർക്ക് സന്തോഷിക്കാനാവാന്നുള്ളൊരു സങ്കടം ഉണ്ടാകും.
Subscribe to One India and never miss an update.